മഹത്തായ സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുന്നു സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുന്നാസിർ അഹ്സനി usthad ഒളവട്ടൂർ. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. بسم الله الرحمن الرحيم. والذين جاهدوا فينا لنهدينهم سبلنا. صدق الله العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك الشاهدين الشاكرين، والحمد لله رب العالمين. من استطاع منكم أن ينفع أخاه فلينفعه. صدق رسول الله صلى الله عليه وسلم. വേദിയിലുള്ള മഹാന്മാരായ പണ്ഡിതന്മാരെ, സാദാത്യങ്ങളെ, സദസ്സിലും ഉലമാവും സാദാത്തും തന്നെയാണ്. ബഹുമാനപ്പെട്ട യൂസുഫുൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അള്ളാഹുവിൻ്റെ ഖുദ്റത്തിൻ്റെ നമുക്ക് കാണാൻ കഴിയുന്ന അനുഭവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ദൃഷ്ടാന്തം കൂടിയാണ് എന്ന് നമുക്കറിയാം. യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകിയ അവരെ അള്ളാഹു തൻ്റെ ഇഷ്ടദാസന്മാരാക്കിയ ചരിത്രം ധാരാളമുണ്ട്. അള്ളാഹുവിൻ്റെ ഖളാഉം ഖദറും നേരത്തെ ഉള്ളതനുസരിച്ച് പരിശുദ്ധ ദീനിൻ്റെ മഹത്തായ ആ വെളിച്ചം അത് വഹിക്കാനും അതിൻ്റെ ഹക്കനുസരിച്ച് മുന്നോട്ട് പോകാനും ഇൽമിൻ്റെയും മഅരിഫത്തിൻ്റെയും മാർഗങ്ങളിൽ തിളങ്ങുന്ന താരമാകാനും ബഹുമാനപ്പെട്ടവർക്ക് അവസരമുണ്ടായി. അവിടുത്തെ ബറക്കത്ത് അള്ളാഹു നമുക്കും നൽകുമാറാകട്ടെ. സാധാരണക്കാരനായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് മഹാന്മാരായ ഔലിയാക്കന്മാരുടെ തിരുവായി കൊണ്ടുള്ള ആശീർവാദങ്ങൾ അവിടുത്തെ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിക്കുകയും പരിശുദ്ധ ദീനിൻ്റെ അറിവുകൾ ബഹുമാനപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാർ പുതിയാപ്പള അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, കമാലുദ്ദീൻ ഉമർ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, സഈദ് സിറാജുദ്ദീൻ ഉഹൈബദ് അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹു, ക്ലാപ്പന usthad തുടങ്ങിയ ധാരാളം ഉലമാക്കളും ആരിഫീങ്ങളും ഔലിയാക്കളുമാണ് ബഹുമാനപ്പെട്ടവർക്ക് ദിശ നിർണയിച്ച് പിന്തുണ നൽകി ഉന്നത സ്ഥാനങ്ങളിലേക്ക് അവരെ എത്തിച്ചത്. ജീവിതത്തിൽ പരിശുദ്ധ ദീനിന് വലിയ സേവനങ്ങൾ ചെയ്യാൻ തൗഫീഖുണ്ടായ മഹാനാണ്. സാധുക്കളോട് പാവങ്ങളോട് ദീനാനുകമ്പയും ദീനിയായ വിഷയങ്ങളിൽ അവിടുന്ന് അവിടുത്തെ ശിഷ്യന്മാരെയും മുരീദന്മാരെയും നല്ല തെർബിയത്ത് നൽകി വളർത്തിയെടുക്കുന്നതിലും അവിടുന്ന് വലിയ ഖിദ്മത്താണ് നിർവഹിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ടവരുടെ പാത പിന്തുടർന്ന് പ്രിയപ്പെട്ട മകൻ അബ്ദുള്ള ദാരിമി usthad സുന്നത്ത് ജമാഅത്തിൻ്റെ ഖിദ്മത്തിൽ ധാരാളം സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു അതെല്ലാം അവൻ്റെ പൊരുത്തത്തിൽ പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. വല്ലദീന ജാഹദു ഫീനാ ലനഹ്ദിയന്നഹും സുബുലന എന്ന വിശുദ്ധ ഖുർആനിൻ്റെ ആ ഓഫർ അള്ളാഹു പൂർത്തിയാക്കുന്നതിന് മിസാലിയായ കുറേ പുരുഷന്മാരെ നമുക്ക് ചരിത്രത്തിൽ കാണാം. ബഹുമാനപ്പെട്ട യൂസുഫുൽ ഖാദിരി അതിൽ പ്രധാനിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ്, മനിസ്തതാ അഹദുക്കും അൻ യൻഫഅ അഖാഹു ഫൽയൻഫഅഹു ഇനിസ്തതാ അഹദുക്കും അൻ യൻഫഅ അഖാഹു ഫൽയൻഫഅഹു. ഒരു സഹോദരന് തന്നാൽ കഴിയുന്ന നഫഅ ചെയ്യേണ്ടതാണ് എന്നാണല്ലോ ഹദീസിൻ്റെ താല്പര്യം. ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു സെഷൻ കൂടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് വിശദമായ ക്ലാസ്സുകൾ ഇൻഷാ അള്ളാഹ് പിറകെ വരാനുണ്ട്. ബഹുമാനപ്പെട്ട ബഹറുൽ ഉലൂം ഉസ്താദുൽ അസാത്തീദ് ഓക്കെ usthad ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വനഫഅനാ ബിഹി, അള്ളാഹുവിൻ്റെ അസ്മാ കൊണ്ടും മറ്റുമുള്ള ചികിത്സയിൽ വലിയ മാഹിറും മുഹഖിഖും ഒക്കെയാണ് എല്ലാ ഫന്നുകളിലും എന്ന പോലെ. ഞങ്ങൾ ആ ദർസിൽ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചില മുനാസബാത്ത് വരുമ്പോൾ ചില വിഷയങ്ങളൊക്കെ പറയാറുണ്ട്. തൽസമാത്ത് അസ്മാ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ആത്മീയ ചികിത്സ, ആത്മീയ ചികിത്സക്ക് ധാരാളം കൈവഴികൾ ഉണ്ട്. അതിനെക്കുറിച്ച് ചിലപ്പോൾ പരാമർശം വരുമ്പോൾ ശൈഖുന അത് നല്ല തഹ്ഖീഖും ആ വിഷയത്തിൽ മഹാറത്തുള്ള മഹാനാണ്.
അത് ദീനിയായ കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകുന്ന വിധത്തിൽ ആകരുത് എന്ന് ചിലപ്പോൾ ചില മുനാസബാത്തിൽ പറയാറുണ്ട്. ചിലർക്കൊക്കെ അത് ആ കിതാബ് ഓതിക്കൊടുക്കുകയും ചിലർ അത് കാരണമായി നല്ല നിലയിൽ നടത്തിയിരുന്ന ദർസുകളൊക്കെ ഒഴിവാക്കി പിന്നെ ഈ ചികിത്സ എന്ന രൂപത്തിലേക്ക് മാറുകയും ധനാഗമനം മുഖ്യ ലക്ഷ്യമാവുകയും ചെയ്ത ചരിത്രങ്ങളൊക്കെ അവിടെ ചിലപ്പോൾ പറയാറുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാനത് ഓതിക്കൊടുത്തിട്ടില്ല. ഒരാളെ ദർസ് അതുകൊണ്ട് നിന്നുപോയി, നല്ല മുദരിസായിരുന്നു. പിന്നെ പറയാറുണ്ട്, ഈ ഫീൽഡിലുള്ള ആളുകൾ അവർ നല്ല ഇൽമും തഖ്വയും ഉള്ളവർ മാത്രമേ ഈ കാര്യം കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. അതെന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? ദീനിയായ നമ്മുടെ ഉസൂലിലും ഫുറൂഇലും തഹ്ഖീഖ് ഇല്ലാത്ത ആളുകൾ, അൽ ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിനുൻ വബൈനഹുമാ ഉമൂറും മുഷ്തബിഹാത്ത് ഫമൻ ഇത്തഖ ശുബ്ഹാത്തി ഫഖദ് ഇസ്തബ്റഅ ലിദീനിഹി വഇർദിഹി ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വ്യക്തമായും ഹറാമായത് വ്യക്തമായും ഹലാലായത് അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടതില്ല. അതങ്ങ് ചെയ്യേണ്ടത് ചെയ്യാം, ഒഴിവാക്കേണ്ടത് ഒഴിവാക്കിയാൽ മതി. ഉമൂർ മുഷ്തബിഹാത്തുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങളുമായി സമീപിക്കുമ്പോൾ നല്ല ഇഹ്തിയാത്തും വറഉം ആവശ്യമാണ്. അറബിയിൽ എഴുതപ്പെട്ട കിതാബുകളിലുള്ളത് മുഴുവൻ അത് നമുക്ക് ഉപയോഗിക്കാനാണ് എന്ന് ധരിച്ചു വശാകാതിരിക്കാനാണ് അതിനെക്കുറിച്ച് ഇൽമ് വേണം എന്ന് പറഞ്ഞു. ഒരു മുഅ്മിനായ മനുഷ്യന് പ്രയാസമുണ്ടാകുന്ന ഒരു സംഗതികൾ, അത് നാക്കുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പേന കൊണ്ടോ വര കൊണ്ടോ ഒന്നും ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടത് ഒരു മുസ്ലിമിൻ്റെ കടമയാണ്. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വേദി, മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വേദി. വ്യത്യസ്ത റിവായത്തുകൾ ഉണ്ട്. എന്നാൽ അതേസമയം തന്നെ ഒരു മുസ്ലിമായ സഹോദരനെ നഫ്ഇ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യണം എന്നും ഹദീസിലുണ്ട്. പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നമ്മുടെ ചില ഇസ്ലാം അനുവദിച്ച കർമ്മങ്ങളിലൂടെ, അത് സിഹ്റോ ശുബ്ഹാത്തോ ഒന്നും ആകാൻ പാടില്ല. അതിനാണ് ഇൽമ് വേണമെന്ന് പറഞ്ഞത്. ഇത് വിലയിരുത്താനുള്ള കഴിവ് വേണം. മാർക്കറ്റിൽ ലഭ്യമാകുന്ന പല സാധനങ്ങളുമുണ്ടാകും. സൂപ്പർ മാർക്കറ്റിൽ പോയാൽ അവിടെ മനുഷ്യന് ഫുഡ് ഐറ്റംസ് ഉണ്ടാകും, എലിയെ കൊല്ലാനുള്ള പോയിസൺ ഉണ്ടാകും, പക്ഷേ നാം തെരഞ്ഞെടുത്താണ് സാധനങ്ങൾ വാങ്ങുന്നത്. ഭക്ഷണ സാധനം വാങ്ങുമ്പോൾ ഉറുമ്പ് പൊടി നാം വാങ്ങാറില്ല. അത് മറ്റാവശ്യത്തിനാണ് എന്ന് നമുക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്. അവിടെ അശ്രദ്ധ വന്നു പോയാൽ ക്ഷുദ്രജീവികളെ നശിപ്പിക്കാനുള്ളത് നാം ഭക്ഷണമാക്കിയാൽ നാം ആയിരിക്കുമല്ലോ നശിക്കുക. അതുപോലെ സെലക്റ്റീവ് ആയുള്ള കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. അതിന് ഇൽമ വേണം, സെലക്ട് ചെയ്യാൻ അറിവ് വേണം. അപ്പോൾ നമ്മൾ കിതാബുകളിൽ പല കിതാബുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരു ആലിമ് പരിശോധിക്കുമ്പോൾ അത് നമുക്ക് തൊടാൻ പാടില്ല എന്ന് അവന് മനസ്സിലാവും. അത് ആ കിതാബിൻ്റെ മുസന്നിഫീങ്ങൾ തന്നെ ചില കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് അവസാനം പറയുന്നത് കാണാം, ഫത്തഖില്ല, ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കും, പക്ഷേ നീ തഖ്വ വേണം കേട്ടോ ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞതായി കാണാം. അപ്പം ആദ്യം നമുക്ക് ഇതിൽ ശരിതെറ്റുകൾ എന്താണ്, നമുക്ക് അനുകരണീയമായത് ഏതാണ്, നമുക്ക് തൊടാൻ പറ്റാത്തത് ഏതാണ് എന്ന് സ്വയം വിലയിരുത്താനുള്ള ഇൽമു വേണം. രണ്ടാമതായി ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് തഖ്വ വേണം എന്ന് ശൈഖുന പറയാറുണ്ട്. അതെന്താണ് അങ്ങനെ? ഇൽമുണ്ടായിട്ട് മാത്രം കാര്യമുണ്ടാവില്ല. കഠാര കൊണ്ട് ഒരാളെ കുത്തിക്കൊല്ലാം എന്ന ഇൽമ് നമുക്കൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. എന്നാൽ ഈ കഠാര ഉപയോഗിച്ച് ആളുകളെ കൊന്ന ആളുകൾ അവരുടെ അറിവില്ലായ്മ മൂലം അല്ല അത് നടത്തിയത്. ഇതാളുകളെ കൊല്ലുന്നതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ആളുകളെ കുത്തിയത്, അവരെ കൊന്നത്. അപ്പം അവിടെ അറിവ് ഇല്ലാത്തതല്ല തകരാറ്, തഖ്വയില്ലാത്തതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാം പഠിച്ചു, നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല എന്നറിയുകയും ചെയ്യാവുന്ന വിഷയങ്ങൾ തന്നെ ചില വൈകാരികമായ ഘട്ടങ്ങളിൽ പ്രലോഭനങ്ങളോ സമ്മർദ്ദങ്ങളോ അല്ലെങ്കിൽ നമുക്ക് തന്നെ വൈരാഗ്യമോ മറ്റോ ഒക്കെ വരുന്ന സാഹചര്യങ്ങൾ മനുഷ്യജീവിതത്തിൽ എമ്പാടുമാണ്. അവിടെ ഇൽമു കൊണ്ട് മാത്രം മതിയാകില്ല, തഖ്വ കൂടി വേണം. അള്ളാഹു ഇത് നോക്കുന്നുണ്ട്, അള്ളാഹു ഇത് കാണുന്നുണ്ട്, ഞാനിതിപ്പോൾ ചെയ്താൽ അള്ളാഹുവിൻ്റെ ഹിസാബിൻ്റെ മുമ്പിൽ എത്തുമ്പോൾ എനിക്കിപ്പോൾ തൽക്കാലം സാമ്പത്തികമായ ചില്ലറ ലാഭങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ പല പ്രലോഭനങ്ങളും വരും. ഉസ്താദെ അങ്ങനെ ഒന്ന് ആയി കിട്ടണം, അതിന് ഓഫറും വരും, ലക്ഷങ്ങൾ ചിലപ്പോൾ. നമുക്കാണെങ്കിൽ വലിയ ഫഖറോ മസ്കനത്തുള്ള സമയമാണ്, എന്തായാലും അതങ്ങ് ചെയ്തിട്ടും തൗബ ചെയ്താൽ മതിയല്ലോ എന്നും വിചാരിക്കാൻ തഖ്വ കുറഞ്ഞാൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഫീൽഡിൽ കൈവെക്കുന്ന ആളുകൾ നല്ല ഇൽമു വേണം, ശരി തെറ്റുകൾ മനസ്സിലാക്കാൻ അവർക്ക് കഴിയണം. അറിവില്ലാത്തവർ ആ വിഷയം കൈകാര്യം ചെയ്യാൻ പാടില്ല. മറ്റൊന്ന്, അറിഞ്ഞാൽ മാത്രം പോരാ, അള്ളാഹു എന്നെ നിരീക്ഷിക്കുന്നു, ഇന്ന റബ്ബക ലബിൽ മിർസാദ് എന്ന ബോധവും ഉണ്ടാകണം. അങ്ങനെയുള്ള മഹാന്മാർ നമ്മുടെ അടുത്ത കാലത്തും കഴിഞ്ഞ കാലത്തൊക്കെ ഈ വിഷയം കൈകാര്യം ചെയ്തു പോയ മുത്തഖീങ്ങളായ ആളുകളുണ്ട്, ഉലമാ. അവരിൽ നിന്ന് അപകടങ്ങളും അബദ്ധങ്ങളൊന്നും വരൂല. എന്നാൽ പലരും ഹക്കീം എന്നോ ഉസ്താദ് എന്നോ തബീബ് എന്നോ പല പേരിൽ ബോർഡ് വെച്ചും അല്ലാതെയും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നവർ വിവരക്കേട് കൊണ്ടോ തഖ്വക്കുറവ് കൊണ്ടോ അവർ അരുതാത്തത് പലതും കൈവച്ചു പോകുന്നത് പലരും അനുഭവങ്ങളിൽ പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. ഒരാളെക്കുറിച്ച് അയാൾ സാഹിറാണ് എന്ന് തന്നെ മറ്റൊരാൾ എന്നോട് നേരിട്ട് പറഞ്ഞു. അതും മുസ്ലിയാർ ഹക്കീം എന്നൊക്കെ പേരുള്ള ഒരു ബോർഡ് വെച്ച ഒരാളാണ്. അത് ഒരുപക്ഷെ അറബിയിൽ എഴുതിയത് നമ്മളെ അയിമത്തൊക്കെ രചിച്ചതല്ലേ എന്ന് വിചാരിച്ച് എല്ലാം കൈകാര്യം ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന അബദ്ധമാകാം, അല്ലെങ്കിൽ തഖ്വക്കുറവുണ്ടാകാം. ഏതായാലും ഇത് ഈ രൂപത്തിൽ നമുക്ക് ശറഅ അനുവദിച്ചത് മാത്രം, മറ്റുള്ളവർക്ക് നഫഉള്ളത് മാത്രം, അള്ളാഹുവിൻ്റെ പൊരുത്തക്കേട് ഇഷ്ടക്കേട് വരാത്ത കാര്യങ്ങൾ മാത്രം ഞാൻ കൈകാര്യം ചെയ്യും എന്ന് തീരുമാനിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ അതൊരു പക്ഷേ മൻ ഇൻസ്തതാ അഹദുക്കും അൻ യൻഫഅ അഖാഹു ഫൽയൻഫഅഹു എന്ന ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഗുണമായി വന്നേക്കും. ഈ വിഷയം എല്ലാവർക്കും അറിയാവുന്നതൊന്ന് ഉണർത്തുക എന്ന് മാത്രമേ ശൈഖുനായുടെ ബഹറുൽ ഉലൂം ഉസ്താദ് ദർസിൽ പറയാറുള്ള കാര്യങ്ങൾ ഒന്ന് പറഞ്ഞ് ഉണർത്തി എന്ന് മാത്രമേ ഉള്ളൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ക്ലാസ്സുകൾ ഇവിടെ നടക്കാനിരിക്കുന്നത് കൊണ്ട് ആ വിഷയത്തിലേക്ക് ഇറങ്ങി കൂടുതൽ സംസാരിക്കുന്നില്ല. ഇതിനേക്കാളെല്ലാം ആത്മീയമായ ഔന്നത്യം ആണ് നാമൊക്കെ ആഗ്രഹിക്കുന്നതും നമുക്കൊക്കെ ലഭിക്കേണ്ടതും. അതിന് ഈ മഹാന്മാരായ മശായിഖന്മാരുടെ അവരുമായുള്ള അടുപ്പവും അവരുടെ ശഫാഅത്തും പൊരുത്തവും ഒക്കെ കാരണമായി നമുക്ക് ലഭിക്കും. അല്ലാഹു തആല ബഹുമാനപ്പെട്ട അബ്ദുള്ള ദാരിമി ഉസ്താദിൻ്റെ ഉപ്പ യൂസുഫുൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഒരു വലിയ വലിയും കറാമത്തുകൾ ധാരാളം കാണിച്ചവരുമായിരുന്നു. അവരുടെ മശായിഖന്മാർ, ഉസ്താദന്മാർ, അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു പൊരുത്തപ്പെട്ട രൂപത്തിൽ ജീവിക്കുവാനും അവസാനം ഈമാൻ കാമിലായി മരിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.